ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഫ്രീ മില്ലേനിയം നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരന് ഭാഗ്യം. അൻപത്തൊൻപതുകാരനായ മുംബൈ സ്വദേശി ഗൗഡ അശോക് ഗോപാലിനാണ് എട്ട് കോടിയോളം രൂപ സമ്മാനമായി ലഭിച്ചത്. അശോകിനൊപ്പം തന്നെ എത്യോപ്യക്കാരിയായ ഹനാൻ മുഹമ്മദ് അബ്ദുറഹ്മാനും എട്ട് കോടി സമ്മാനം സ്വന്തമാക്കി. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കോൺകോർസിയിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് എന്ന നമ്പറിനാണ് ഹനാന് സമ്മാനം ലഭിച്ചത്. നാനൂറ്റി നാൽപ്പത്തി ആറ് സീരീസ് എൺപത്തിരണ്ട് നമ്പർ എന്ന ടിക്കറ്റാണ് അശോകിനെ സമ്മാനത്തിന് അർഹനാക്കിയത്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് സൊല്യൂഷൻ കമ്പനിയിലെ റിസർച്ച് ഹെഡായി ജോലി ചെയ്യുകയാണ് ഗോപാൽ. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഒടുവിൽ സമ്മാനം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും നിരവധി പേർക്കാണ് ഡ്യൂട്ടി ഫ്രീ ഭാഗ്യമുണ്ടാക്കുന്നതെന്നും അശോക് പറഞ്ഞു. സമ്മാനം ലഭിച്ച തുക കൊണ്ട് നിരവധി പ്ലാനുകൾ മനസ്സിലുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായും തുക വിനിയോഗിക്കുമെന്നും അശോക് പറഞ്ഞു. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ നറുക്കെടുപ്പിൽ സമ്മാനം ലഭിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം ഇന്ത്യക്കാരനാണ് ഗോപാൽ. അതേസമയം സമ്മാനം ലഭിച്ച വിവരം ഹനാൻ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. കോടിപതിയായതിൽ ഹനാനും ഞെട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് അധികൃതർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പ് ആരംഭിച്ചത്. ഇന്ത്യക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ സ്വന്തമാക്കുന്നത്. അതേസമയം മില്ലേനിയം മില്യണയർ നറുക്കെടുപ്പിനെ തുടർന്ന് രണ്ട് ആഡംബര വാഹനങ്ങൾക്കായുള്ള ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിലും ഇന്ത്യക്കാരന് ഭാഗ്യം ലഭിച്ചു. ഷാർജയിൽ നിന്നുള്ള നാല് വയസ്സുകാരൻ ലാഹിസ് മുഹമ്മദിന്റെ പേരിലെടുത്ത ടിക്കറ്റാണ് കാർ സമ്മാനമായി ലഭിച്ചത്. Mercedes Benz S five double zero ആണ് സമ്മാനം. മകന്റെ പേരിൽ പിതാവ് സഫീർ പള്ളിപ്പറമ്പിൽ ആണ് ടിക്കറ്റ് എടുത്തത്. അഫ്ഗാൻ സ്വദേശിയാണ് രണ്ടാമത്തെ വാഹനം സ്വന്തമാക്കിയത്. അൽ ഐൻ ആസ്ഥാനമായുള്ള മുപ്പത്തിനാലുകാരനായ മുസ്തഫ വാലി മുഹമ്മദ് ആണ് ഭാഗ്യവാൻ. ഡിസംബർ പതിനെട്ടിന് ഓൺലൈനിൽ വാങ്ങിയ finest surprise series ticket number അഞ്ഞൂറ്റി അറുപത്തി ഒന്നിനാണ് സമ്മാനം ലഭിച്ചത്. Harley Davidson Sportster S motor bike ആണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പുതുവത്സരത്തിന്റെ ഭാഗമായി നടന്ന ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ നാൽപ്പത്തിനാല് കോടി രൂപയും സ്വന്തമാക്കിയത് പ്രവാസി ഇന്ത്യക്കാരനായിരുന്നു. അൽ ഐനിലെ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന മുനവർ ഫൈറൂസിനാണ് ഭാഗ്യം ലഭിച്ചത്. News desk, Oneindia Malayalam.